പഴയ മനകളുടെയും തറവാടുകളുടെയും പൈതൃകവും ചരിത്രവും തൊട്ടറിഞ്ഞ് ഭൂതകാലത്തേക്ക് മുടങ്ങാതെ മടക്കയാത്രകൾ നടത്തുന്ന ഒരു ചെങ്ങാതിക്കൂട്ടമാണ് പാലക്കാട്ടെ മാമാങ്കം യാത്രാ കൂട്ടായ്മ. ചരിത്രത്തിന്റെ നാട്ടുവഴികളിലൂടെയുള്ള തങ്ങളുടെ 20-ാമത്തെ യാത്രയാണ് ഈ വാരാന്ത്യത്തിൽ ഈ പൈതൃക യാത്രാ കൂട്ടായ്മ പൂർത്തിയാക്കിയത്. അറിയാം ഇവരുടെ യാത്രാ വിശേഷങ്ങൾ.
മാമാങ്കം എന്ന് കേൾക്കുമ്പോൾ നിളയുടെ മണൽത്തിട്ടകളിൽ വള്ളുവക്കോനാതിരിയും സാമൂതിരിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലുകളുടെ ചരിത്രത്തിലേക്കായിരിക്കും നമ്മുടെ ഓർമ്മകൾ ഓടിയെത്തുക. പക്ഷേ ഈ മാമാങ്കം ഉണർത്തുന്നത് പോരാട്ട സ്മരണകളല്ല, യാത്രാ സ്മരണകളാണ്. കഴിഞ്ഞ 7 വർഷമായി ഏതെങ്കിലും ഒരു വാരാന്ത്യത്തിൽ പഴയ ഏതെങ്കിലും ഒരു മനയിലോ തറവാട്ടുമുറ്റത്തോ നടക്കുന്ന ഈ മാമാങ്കം പ്രകൃതിയെയും പൈതൃകത്തെയും സ്നേഹിക്കുന്ന ഒരു യാത്രാ കൂട്ടായ്മയുടെ ഒത്തുകൂടലാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ 2018 മാമാങ്കം യാത്രാ കൂട്ടായ്മ രൂപപ്പെടുന്നത്. ആദ്യം വള്ളുവനാടൻ പൈതൃകവും സംസ്കാരവും രുചിയും ചരിത്രവും അടുത്തറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്രകൾ ആരംഭിച്ചത്. ആ കൂട്ടായ്മ പുതിയ നാട്ടുവഴികൾ താണ്ടി 7 വർഷത്തിനുള്ളിൽ 20 യാത്രകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏകദിന യാത്രകൾ ദ്വിദിനത്തിലേക്ക് മാറിയതോടെ ഒരു രാത്രി യാത്രാവഴിയിലെ ഏതെങ്കിലും ഒരു മനയിലോ പഴയ തറവാടുകളിലോ ഒത്തുകൂടുക എന്നതും മാമാങ്കം യാത്രയുടെ ഭാഗമായി. തങ്ങളുടെ 20-ാമത്തെ യാത്രാ മാമാങ്കവുമായി അവർ ഇത്തവണ ഒത്തുകൂടിയത് പട്ടാമ്പിയിലെ കക്കാട്ട് മനയിലാണ്. യാത്രയിൽ പങ്കെടുക്കുന്നവരോട് എവിടേക്കാണ് പോകുന്നത് എന്നോ എവിടെയാണ് താമസം എന്നോ മുൻകൂട്ടി പറയാറില്ലെന്ന് മാമാങ്കം മുഖ്യ സംഘാടകനായ സായിനാഥ് മേനോൻ പറയുന്നു.
2018 ജൂൺ മാസത്തിലാണ് നമ്മൾ ആദ്യത്തെ യാത്ര തുടങ്ങിയത്. 2018 ഏകദേശം 4 യാത്ര കൊണ്ട് തന്നെ വള്ളുവനാട്ടിലെ ഏകദേശം പുരാതന ചരിത്ര സ്മാരകങ്ങളും മാമാങ്കം എന്ന മഹത്തായ സംസ്കൃത ഭാഗമായിട്ടുള്ള സ്മാരകങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നു. വള്ളുവനാട് മാത്രമല്ല, പിന്നീട് ഏറനാടും പാലക്കാടും വെങ്ങനാടും അങ്ങനെ പല പല ഭാഗങ്ങളിലെ പൈതൃകവും ചരിത്രപരമായ ഒരുപാട് സ്മാരകങ്ങൾ ഞങ്ങളുടെ യാത്രയിൽ സന്ദർശിച്ചു. ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് മുൻകൂട്ടി ആരെയും അറിയിക്കാറില്ല. രജിസ്ട്രേഷൻ തുടങ്ങുന്നതും അവസാനിക്കുന്നതും മാത്രം ഉള്ള ആ സ്ഥലങ്ങൾ എപ്പോഴാണ്, എവിടെ വരണം, എവിടുന്ന് പോകണം എന്നത് മാത്രമേ ഞങ്ങൾ യാത്രാംഗങ്ങളെ അറിയിക്കാറുള്ളൂ.
യാത്രാ കൂട്ടായ്മയുടെ സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളിലൂടെയാണ് യാത്രയെക്കുറിച്ച് അറിയിക്കുക. ഇന്ന് മാമാങ്കം എന്നത് ഒരു പൈതൃക യാത്രാ കൂട്ടായ്മയിൽ നിന്ന് ഒരു കുടുംബം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ ഈ വരുന്നവർ. കുറച്ച് പേര് പുതുതായിട്ട് സാധാരണ ഉണ്ടാവാറുള്ളൂ, രണ്ടോ മൂന്നോ പേര്. ബാക്കിയുള്ളവർ സ്ഥിരമായിട്ട് ഇത് എന്നാ ഇനി അടുത്ത യാത്ര എന്ന ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നവർ തന്നെയായിരിക്കും അധിക പേരും.
ഈ യാത്രയുടെ അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ അതാവാനായിട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഓരോ യാത്രകൾക്ക് ശേഷവും നിർത്താം എന്ന് കരുതുമെങ്കിലും അതിന് കഴിയാതെ ഇവരുടെ യാത്രകൾ തുടരുകയാണ്. പിന്നിട്ട യാത്രകളുടെ ഓർമ്മകളും ഇനി വരാനിരിക്കുന്ന യാത്രകൾക്കായുള്ള ഊർജവും സംഭരിച്ചാണ് മാമാങ്കം കൂട്ടായ്മ ഓരോ യാത്രയും അവസാനിപ്പിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.